ചുവന്ന കുപ്പായം അണിഞ്ഞ് ഒരു പറ്റം കൂട്ടുകാർ ക്രിസ്തുമസ് അപ്പൂപ്പന്മാരുടെ അകമ്പടിയോടെ തങ്ങളോടൊപ്പം ക്രിസ്തുമസ് ആഘോഷിക്കാനെത്തിയപ്പോൾ നിഷ്കളങ്കതയുടെ ആൾരൂപങ്ങൾക്ക് ഏറെ ആനന്ദം. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കടമാങ്കുളം MGM Santhibhavan സ്കൂളിലാണ് കടമാങ്കുളം ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗറിയോസ് പബ്ലിക് സ്കൂളിലെ 75 വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം ക്രിസ്തുമസ് ആഘോഷിച്ചത്. Arch bishop Mar Gregorios public school manager father Sibin Mathew കാമുണ്ടകത്തിലിന്റെ നേതൃത്വത്തിൽ എത്തിയ സംഘത്തെ MGM Santhibhavan school principal sister Mercy light സ്വാഗതമരുളി എതിരേറ്റു. സിസ്റ്റർമാരായ സാന്ദ്ര, പോൾസി, വിമൽ, ട്രീസ, സെറിൻ, അമൃത തുടങ്ങിയവർ കുട്ടികൾക്കൊപ്പം ഗാനാലാപനത്തിൽ പങ്കാളികളായി. Arch bishop Mar Gregorios public school manager father Sibin Mathew Kamundakathil ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ ഭാവി വളർച്ചയും ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ പരസ്പരം കാണുവാനും പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം ഒന്ന് ഇടപെടുവാനും, പ്രത്യേകിച്ച് പരിഗണന വളരെ അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന ഈ കുഞ്ഞുങ്ങളോടൊത്ത് നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊന്ന് ഒരുമിച്ച് വരുവാനായിട്ട് ക്രിസ്മസിന് വേദി ഒരുക്കട്ടെ എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഒരുമിച്ച് ആയിരിക്കുന്നത്. thiruvalla അതിരൂപതയുടെ കീഴിലുള്ള ഈ രണ്ട് സ്ഥാപനങ്ങളിലെയും കുഞ്ഞുങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ അത് വിശാലമായ ഒരു മാനവികതയുടെ ഒരു വലിയ സന്ദേശമാണ് ക്രിസ്തുമസിന്റെ സന്ദേശത്തിനോടൊപ്പം ഈ ലോകത്തിന് കൊടുക്കുന്നത്. പരസ്പരമുള്ള ഇഴുകിച്ചേരല്, ഈ കുഞ്ഞുങ്ങളോടൊത്തുള്ള ഇവരുടെ സ്നേഹം പങ്കുവയ്ക്കലും ഈ സന്ദേശം പങ്കുവയ്ക്കലും ഒക്കെ ദൈവാനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ ഇവിടെ സ്വീകരിച്ച നിങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട
പ്രിൻസിപ്പൽ കാതറിൻ ബിനു, അധ്യാപകരായ നിതിൻ, ജാൻസി, സ്വപ്ന എന്നിവർ നേതൃത്വം നൽകി. News desk, Adoor news.